Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയുടെ വലിയൊരു സംശയമായിരുന്നു കൊണ്ടുവന്ന കൊച്ചിന് മുത്തശ്ശൻ്റേതാണോ എന്നുള്ളത്. അങ്ങനെ അമ്മയും മോനും കൂടെ അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നവ്യയുടെ വീട്ടിൽ നിന്ന് കോള് വരുന്നത്, നവ്യയ്ക്ക് പെയിൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നവ്യയ്ക്ക് പെയിൻ തുടങ്ങിയെന്നാ പറഞ്ഞത്, നീ ചെല്ല് ചെല്ല്, പെയിൻ ഉള്ളവരെ പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്ക്, അവൾ പ്രസവിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ അഭിയെ പറഞ്ഞു വിടുക. എന്നിട്ട് ജലജ അവിടെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നയനയും ദേവയാനിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. അപ്പം നയന പറയാണ്, അമ്മ ചേച്ചി ഏത് നിമിഷം വേണമെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും, ആ ഒരു നേരത്ത് ഇവിടെ ഒരു കുഞ്ഞൊക്കെയുള്ള കാര്യം എങ്ങനെ ഇപ്പം നമ്മൾ ചേച്ചി അറിയിക്കുന്നതെന്നൊക്കെ നയന ചോദിക്കുക. മോളെ തൽക്കാലം ആരോടും ഒന്നും പറയണ്ട, മോളോട് അച്ഛനോടും അമ്മയോടും പോലും പറയേണ്ട കാര്യമില്ല എന്നൊക്കെ ദേവയാനി പറയണു. ആ കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോൾ മുതൽ ആദർശേട്ടൻ എന്തൊക്കെയോ ടെൻഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നി അമ്മേ, എന്തോ ഒരു കാര്യം ഉണ്ടെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സമയത്താണ് നമ്മുടെ അഭി അതിലെ അങ്ങോട്ടേക്ക് വരുന്നത് ദേവയാനി കാണുന്നത്. പെട്ടെന്ന് മോളങ്ങോട്ട് മാറി നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ദേവയാനി നയനെ അവിടെ നിന്ന് മാറ്റി നിർത്തി. അഭി അന്നേരം ഷർട്ടിൻ്റെ കൈയൊക്കെ മടക്കി വന്നത് കാരണം ഇവരിരുന്നത് എന്തായാലും ഭാഗ്യം കൊണ്ട് കണ്ടില്ല. നയനെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അപ്പോഴേക്കും ഈ അഭി ഇവരുടെ ദേവയാനിയുടെ അടുത്തേക്ക് വന്നു. ദേവയാനി നേരെ എഴുന്നേറ്റ് അഭിയുടെ മുന്നിലേക്ക് ചെന്നിട്ട് നീ എങ്ങോട്ടാടാന്ന് ചോദിച്ചു. അപ്പോഴേക്കും നയന ഓടി വന്നു എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നവ്യയ്ക്ക് പെയിൻ തുടങ്ങി, ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണെന്ന കാര്യം അഭി പറയുമ്പോൾ ദേ നയനയ്ക്ക് ഭയങ്കര ഒരു പേടി, ടെൻഷൻ. ഞാൻ അവിടെ ചെന്നിട്ട് അവൾക്ക് പെയിൻ കൂടുതലാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ അവളെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടുകൊണ്ട് പോകാം, അവിടെ ചെന്നിട്ട് ഞാൻ വിളിക്കാമെന്ന് അഭി ഇങ്ങനെ പറയുക കേട്ടോ. അതും പറഞ്ഞ് അഭി അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് ദേവയാനിയുടെ അരികിലേക്ക് നവ്യ അങ്ങോട്ടേക്ക് നയന അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അമ്മയെന്ന് നയന ചോദിക്കുമ്പോൾ നവ്യ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലല്ലേ മോളെ, അഭി സ്നേഹിക്കുന്നതിൻ്റെ മാറ്റമൊക്കെ അവരുടെ മുഖത്ത് നന്നായി കാണാനും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എന്ത് ചെയ്യുമെന്ന് നേരം ദേവയാനി ചോദിച്ചു. അതുകൊണ്ട് മനസ്സമാധാനത്തോടെ അവൾ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ, സുഖപ്രസവവും നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചേച്ചിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ ഉടനെ തന്നെ എനിക്ക് പോകേണ്ടി വരും അമ്മ, അങ്ങോട്ട് ഞാൻ പോകും. അഭി സ്നേഹിക്കുന്ന ചേച്ചിക്കുണ്ടെങ്കിലും ആ ഒരു പ്രസവം എടുക്കുന്നതിൻ്റെ നേരെ ഭയമൊക്കെ ചേച്ചിക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യവും നയന പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ദേവയാനി പിന്നെ ആലോചനയായിട്ട് നിൽക്കും. അതിനുശേഷം പിന്നെ വീട്ടിൽ നമ്മുടെ നവ്യ വേദന സഹിക്കാൻ പറ്റാതെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, ഭയങ്കര കരച്ചിൽ. കനകത്തിൻ്റെയും ഗോവിന്ദേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ. അപ്പോഴേക്കും എനിക്ക് വയ്യ, അപ്പോഴേക്കും അഭി ഓടി എത്തിയിട്ടോ എനിക്ക് വയ്യ അഭി എന്ന് പറഞ്ഞ് നവ്യ ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും താങ്ങി പിടിച്ച് അഭി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ അമ്മ അമ്മയും കൂടെ വരാൻ പറഞ്ഞ അഭി, ഇപ്പം ശരി മോനെ എന്ന് പറഞ്ഞു. ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് കനകവും കൂടി അങ്ങ് പോയി. നവ്യക്ക് ഭയങ്കര വേദനയാണ്. എന്നിട്ട് പിന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് പോണു. ഈ ഒരു സമയത്ത് ജലജ ഇങ്ങനെ പതുക്കെ ഇറങ്ങി വരിക. അപ്പോൾ ഈ നയനയും ദേവയാനിയും കൂടി കുഞ്ഞിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് ജലജ ഇത് കണ്ട് കലി കയറി ഇങ്ങനെ വന്നിട്ട് ഊട്ടിക്കൊടുക്ക ഊട്ടിക്കൊടുക്ക എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഒച്ച വെക്കുന്നത്. എവിടെയൊക്കെയോ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് ഒരുത്തി ഇവളെ ജനിപ്പിച്ചു, എന്നിട്ട് അവളങ്ങ് പോയെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുമ്പോൾ നീ എന്താ ജലജ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു ദേവയാനി.
മരിക്കുന്നതിന് മുൻപേ ഒരു ബമ്പർ ലോട്ടറി കൊടുത്തിട്ട് ഇവളുടെ അമ്മ പോയത്. അനന്തപുര തറവാട്ടിൽ ഒരു കുഞ്ഞായിട്ട് ജീവിക്കാൻ കഴിയുന്നത് ഇവൾക്ക് ലോട്ടറി അല്ലേ എന്ന് ദേ ജലജ ചോദിക്കുമ്പം അതെ, ആ ലോട്ടറി നിൻ മോളെക്കാളും മുന്നേ കിട്ടിയത് നിനക്കാ ജലജ എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഈ തറവാടിന്റെ പടി കടന്നു വരാൻ ഓരോ അർഹതയുമില്ലാത്ത നിന്നെ ആദർശിന്റെ മുത്തശ്ശനല്ലേ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ജലജ മിണ്ടുന്നില്ല. അപ്പോൾ അവനവൻ എന്ത് നേട്ടം ഉണ്ടായാലും അതൊന്നും ലോട്ടറി അല്ല എന്ന് നയന അന്നേരം അവിടെ ഒന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടത് കിട്ടുമ്പോൾ അതിനെ വിമർശിക്കാനും പഴി പറയാനും ഒക്കെ നൂറ് നാവാണെന്ന് നയന പറയുമ്പം അയ്യോ ഞാനൊന്നും പറയുന്നില്ലേ, കഴിക്ക് കഴിക്ക് ഇഷ്ടം പോലെ കഴിക്ക്, ഒന്നും കഴിക്കാതെ കിടന്നതല്ലേ എന്നൊക്കെ ജലജ ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറയുക. മോളെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കാതെ കിടന്ന കുട്ടിയായിരുന്നൊന്നും പറയില്ല എന്ന് ദേവയാനി. അപ്പൊ ചില കൊച്ചുങ്ങൾ അങ്ങനെയാ, ഒന്നും കഴിക്കണ്ട, വെറും പച്ചവെള്ളം മാത്രം കുടിച്ചാൽ മതി, ശരീരം അങ്ങ് തടിച്ചോളൂ എന്നൊക്കെയാണ് ജലജയുടെ ഭാഗം. അതും പറഞ്ഞ് ജലജ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ജലജയ്ക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നതേ ഇല്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിന് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പം മോൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, മോള് വിഷമിക്കണ്ട കേട്ടോ, മോള് കഴിക്കാൻ പറഞ്ഞു. ദേവയാനി കുഞ്ഞിന് കൊടുക്കാൻ തുടങ്ങുമ്പോൾ വേണ്ട, എനിക്കെൻ്റെ അമ്മയെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിങ്ങനെ പറയുക. അപ്പം അങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. മോൾക്ക് അമ്മയായിട്ടും അമ്മമ്മയായിട്ടും ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ എന്ന് ദേ നയന കുഞ്ഞിനോട് പറഞ്ഞു. മോളിനി അമ്മയെ ഓർത്ത് വിഷമിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്ന് കൊഞ്ചിച്ചും അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ആദർശം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കൊച്ചിനെ നോക്കുന്നതൊക്കെ കണ്ടിട്ടേ. അപ്പോൾ ആദർശം അവിടെ വന്ന് നിന്നിട്ട് ആദർശ് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുക. ഈ കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മയും നയനയൊക്കെ കൂടുതൽ ആ കൊച്ചിനോട് അടുക്കുകയാണല്ലോ എന്നിങ്ങനെ ആദർശ് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നു. ഇനി ഒരു പക്ഷേ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ കുഞ്ഞിനെ വിട്ടുകളയാൻ അവരുടെ മനസ്സ് അവരെ അനുവദിക്കില്ല എന്നും ഇത് വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ അവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കുക. ആ സമയത്താണ് ദേവയാനി ആദർശിനെ കാണുന്നത്. അപ്പോൾ മോളെ ദേ ആ നിൽക്കുന്നത് ആരാണെന്ന് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ദേവയാനി കൊച്ചിനെ കാണിച്ചു കൊടുത്തു. വാടാ വന്ന് കുഞ്ഞിനെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് വന്ന് കുഞ്ഞിനെ എടുക്കുക. അപ്പോൾ അങ്ങനെ കുഞ്ഞിനെ ദേ നമ്മുടെ ആദർശ് എടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മോൾക്ക് കളിപ്പാട്ടം വേണോ എന്ന് ആദർശ് ചോദിച്ചു കൊച്ചിനോട്. ഉം എന്ന് പറഞ്ഞു. ചോദിക്കാതെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു ദേ നയനെ അന്നേരം. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് വരട്ടെ, മോൾക്ക് ഇഷ്ടം പോലെ കളിപ്പാട്ടം കൊണ്ടുവരാം കേട്ടോ എന്ന് പറഞ്ഞു നമ്മുടെ ആദർശെ. വാ മോളെ നമുക്ക് പുറത്ത് പോയി കളിക്കാമെന്ന് പറഞ്ഞ് നയന കുഞ്ഞിനെയും കൊണ്ട് പോവുക. ഈ സമയത്ത് ദേ ദേവയാനി നയനയ്ക്കേ കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണല്ലോ, ഇത് കണ്ടോ അവളുമായിട്ട് പെട്ടെന്ന് ഇണങ്ങി എന്നൊക്കെ പറയുക ദേവയാനി. പെട്ടെന്ന് ചന്തുമോളിപ്പോ അടുത്തു എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആദർശിനോട് ഇതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ ആദർശാണെങ്കിൽ വലിയൊരു വമ്പൻ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നവ്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ ചെന്നിട്ട് പ്രസവ റൂമിലേക്കൊക്കെ കയറി ലേബർ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാർത്ഥിക്കണേടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോയി. ഈ സമയത്ത് അഭി ആണെങ്കിൽ ആകെ ടെൻഷൻ അനുഭവിച്ച് അനുഭവിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ കനകം അഭിമോനെ ദേ മോൻ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം സമാധാനിപ്പിക്കാം. ഈ സമയത്ത് സാധാരണ കുട്ടികൾക്കുണ്ടാകുന്ന വേദനയൊന്നും നവ്യമോൾക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പം എന്നാലും അവളെ അകത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവൾ നോക്കി ആ ഒരു നോട്ടം അമ്മ കണ്ടില്ലേ അമ്മേ, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞു അഭി. അപ്പോൾ അഭിമാനെ ഭാര്യമാരെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ എല്ലാ ആണുങ്ങൾക്കും ഇതുപോലൊക്കെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് കനകം. അപ്പോൾ അവരെക്കാളും വേദനയും വിഷമവും ഒക്കെ ആയിരിക്കും പ്രസവ സമയത്ത് ഭർത്താക്കന്മാർക്ക്. അവിടെ ഒരാളുണ്ട്, മോളുടെ അച്ഛൻ. മക്കളെ ഇതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത് കാണുമ്പോഴേ ഗോവിന്ദേട്ടനെ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അദ്ദേഹം വരാത്തതെന്ന് പറഞ്ഞു. പിന്നെ ഈ നാട്ടിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ് ഇത്, അതുകൊണ്ട് മോൻ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിയൊക്കെ ആയിരിക്കും, പക്ഷേ വീട്ടിലേക്ക് വീട്ടിലേക്ക് വിളിച്ച് പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ വീട്ടിലേക്ക് വിളിച്ച് പറയണം, പക്ഷെ പറഞ്ഞാലും മറ്റുള്ളവരെല്ലാവരും ഓടി വന്നാലും അമ്മ വരുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല, അമ്മ ഇപ്പോഴും പഴയപടി തന്നെയാ, അതാ ഇപ്പം ആകെയുള്ളൊരു സങ്കടമെന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞപ്പോൾ അഭിമോനെ മോൻ്റെ അമ്മ നവ്യമോളെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മോൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊക്കെ ഉണ്ടല്ലോ എന്ന് കനകം അന്നേരം അവിടെ നിന്ന് പറയുക ഇവനോട്. ഏതൊരു പെൺകുട്ടിക്കും അതാ വേണ്ടത്, ഭർത്താവിൻ്റെ സ്നേഹമാണ് വേണ്ടത്, അതാ ഏറ്റവും വലിയൊരു ആശ്വാസം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ കനക ഇങ്ങനെ അഭിയോട് പറയുമ്പോൾ അഭി ഞാൻ ജയിച്ചു എന്നുള്ള ഭാവത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശൻ ആദർശിൻ്റെ റൂമിലേക്ക് ചെല്ലുക കേട്ടോ. അകത്തേക്ക് കയറി ചെന്നിട്ട് ആദർശിൻ്റെ ഇരിപ്പും മട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായി വിഷമിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം അമ്മയും നയനയും തമ്മിൽ സ്നേഹിച്ചിട്ട് എന്നോട് പറഞ്ഞില്ല, അതാ ഞാൻ അവളിൽ കണ്ട കുറ്റം, അതിൻ്റെ പേരിൽ ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് സ്വയം കുറ്റബോധത്തോടെ സംസാരിക്കാം. അതിനുശേഷം ഞാൻ അവളോട് വ്യക്തമായി പറഞ്ഞതാ ഞങ്ങൾക്കിടയിൽ ഇനി മറകളൊന്നും പാടില്ല എന്ന്, എന്തുണ്ടെങ്കിലും അപ്പം അപ്പം തന്നെ പരസ്പരം പറയണമെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണെന്നും അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു സംഭവം ഞാൻ അവളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് ശരിയാണോ മുത്തശ്ശ എന്ന് ആദർശ് ചോദിച്ചു. അതുകൊണ്ട് നീ എല്ലാം മോളോട് പറയാൻ പോവാണോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. അപ്പോൾ പറയാതിരിക്കുന്നത് തെറ്റല്ലേ, അപ്പോൾ പറയുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. ദേ മോനെ, തൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയിൽ ഒരു കുട്ടിയുണ്ടെന്നറിയുന്നത് ഒരു പെണ്ണും സഹിക്കുന്ന കാര്യമല്ല എന്നും നിന്റെ ഭാഗത്ത് തെറ്റിലായിരിക്കാം, പക്ഷെ അത് തെളിയിക്കുന്നത് വരെ നയനമോൾ ഇതറിയാൻ പാടില്ല എന്നും അങ്ങനെ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ കുടുംബം ശിഥിലമായി പോകുമെന്ന് മാത്രമല്ല, ഇപ്പം നിന്നേക്കാളും ഒരുപടി മുന്നിൽ നിന്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട് നിന്റെ അമ്മ. ആ ഒരു നിലയ്ക്ക് ദേവയാനി ഈ സംഭവം അറിയുമ്പോഴേ നിന്നെ തള്ളിക്കളയുമെന്ന് ഉറപ്പാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തു. മുത്തശ്ശൻ, ഞാൻ ഇപ്പോൾ എല്ലാവർക്കും ചന്ത മോളോട് സ്നേഹമുണ്ട്, അവർ മോളെ നന്നായി നോക്കുന്നുമുണ്ട്, അമ്മ നഷ്ടപ്പെട്ടു പോയ ആ കുട്ടി ആഗ്രഹിക്കുന്നതും അത് തന്നെയാണെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ആദർശിന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്വന്തം അമ്മയെക്കുറിച്ച് ഓർത്ത് കുറച്ച് നേരമെങ്കിലും ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കും. ആ സമയത്ത് അതിൽ നിന്നൊക്കെ മുക്തി നേടുന്നത് നയനയുടെയും ദേവയാനിയുടെയും സ്നേഹം കൊണ്ടാണെന്നും അതൊക്കെ ഇല്ലാതാക്കിയിട്ട് ഓരോ അപ്രിയ സത്യം എന്തിനാ മോനെ ഇങ്ങനെ നയനമോളെ അറിയിക്കുന്നതെന്നൊക്കെ ചോദിച്ചു മുത്തശ്ശൻ. അപ്പോൾ എനിക്കൊരു കുറ്റബോധമുണ്ട് മുത്തശ്ശ, ഞാൻ തെറ്റ് ചെയ്യാതെ അവളുടെ മുന്നിൽ അതൊക്കെ എനിക്കറിയാം. മനസ്സിനകത്ത് നന്മയുള്ളവർക്ക് കള്ളം പറയാത്തവർക്കും അതുണ്ടാകുന്ന കാര്യവും പറഞ്ഞിട്ട് അതുകൊണ്ടാണ് നയന നിന്നോട് കള്ളം പറഞ്ഞപ്പോൾ നിനക്കത് സഹിക്കാതെ പോയതെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു.
പക്ഷേ അന്ന് സത്യം പറയാതെ പോയതുകൊണ്ടാണ് നീയും നയനമോളും തമ്മിൽ വഴക്കുണ്ടായത്. എന്നാൽ ഇവിടെ സത്യം പറഞ്ഞാൽ അതിനേക്കാളും വലിയ പൊട്ടിത്തെറിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഞാനൊന്നും പറയണ്ടെന്നാണ് മുത്തശ്ശിനി പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു ആദർശ്. വേണ്ട, ഒന്നും പറയണ്ട. പിന്നെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഇതിനിടയിലുണ്ട് മോനെ. ആ കുട്ടി എന്നെ വിളിച്ചിരുന്നു. ഐ സിയുവിൽ കിടന്നപ്പോഴും അവൾ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേരാണ് പറയാൻ പോയതെന്നും പിന്നെ പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ആ എന്ന അക്ഷരം മാത്രമേ അവൾക്ക് പറയാൻ പറ്റുള്ളൂ എന്ന കാര്യവും പറഞ്ഞ് ഈ ആ നീയാണോ അബിയാണോ അതോ അനിയാണോ ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശൻ രഹസ്യമായി ആദർശിൻ്റെ മുറിയിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റാൻ സാധ്യതയില്ല. കാരണം അവൻ നന്ദുവിനെ കാണുന്നതിന് മുൻപ് മറ്റൊരു പെൺകുട്ടികളുടെയും പുറകെ പോയിട്ടില്ല എന്ന കാര്യമൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. പിന്നെ നിനക്ക് തെറ്റ് പറ്റില്ല എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്നും പിന്നെയുള്ളത് അബിയെയാണ് നമുക്ക് സംശയിക്കാനുള്ളത്. അത് അങ്ങനെയാണെങ്കിൽ അവന് അവന് പറയാമല്ലോ ആ കുഞ്ഞ് അവൻ്റേതാണെന്ന്. അവൻ പറയുന്നില്ല. അവന് തെറ്റുപറ്റിയതാണെന്ന് അവന് പറയാലോ എന്ന് പറയുമ്പം അനഘയുടെയും അവളുടെ കുടുംബത്തിൻ്റെയും ഒത്തുകളിയാണിതെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞു. എങ്കിലും ആ കുഞ്ഞടുത്തേക്ക് വരുമ്പോൾ മനസ്സിന് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് എനിക്കും നിൻ്റെ മുത്തശ്ശിക്കും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ തന്നെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകാത്തതെന്ന് പറയുമ്പോൾ ഒരുപാട് ദിവസം ഇത് നയനയിൽ നിന്ന് മൂടി വെക്കുന്നത് ശരിയല്ലെന്നാണ് മുത്തശ്ശി എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമല്ലേ മുത്തശ്ശ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ആദർശ മുത്തശ്ശനുമായിട്ട് സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പം നന്ദു ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോയി കണ്ണാടിയിൽ നോക്കിയിട്ട് അനി ഇട്ട് കൊടുത്തത്, അനി മേടിച്ചു കൊടുത്തത്. അപ്പം അതിട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ആപ്റ്റാവുന്നുണ്ട്. അവൻ എൻ്റെ കറക്റ്റ് സൈസിനുള്ളതാണല്ലോ വാങ്ങിച്ചു തന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദു അവിടെ നിന്ന് ചിന്തിക്കുക. അതോടൊപ്പം തന്നെ ദേവയാനി പറഞ്ഞ കാര്യങ്ങളും നന്ദു അവിടെ നിന്ന് ആലോചിച്ചു, നയന പറയുന്ന കാര്യങ്ങൾ അവിടെ നിന്ന് ആലോചിച്ചു. അങ്ങനെ സംസാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് അനിയുടെ കോള് വന്നു. പറയൂ അനി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ എടുത്തു. ഓ ഭാഗ്യം, ഒന്ന് എടുത്തല്ലോ എന്നും പറഞ്ഞ അനി. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കണ്ട അനി എന്ന് നന്ദു പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ എടോ ഞാനിപ്പോൾ വിളിച്ചത് നമ്മുടെ കാര്യം പറയാനൊന്നും അല്ല, നീ അറിഞ്ഞായിരുന്നോ ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്താ പറ്റിയേ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അല്ല, നിന്റെ നവിയേച്ചിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അയ്യോ ആ പേടിക്കാനൊന്നുമില്ല, ഇന്ന് തന്നെ നിന്റെ ചേച്ചി ഒരു അമ്മയാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോഴേക്കും അനി ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല, ഇവിടെ കുഴപ്പം മൊത്തം എനിക്കാണെന്ന് അനി അന്നേരം നന്ദുവിനോട് പറയാം കേട്ടോ. പിന്നെ നീ പോയതോടെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണെന്നും മൊത്തം പ്രശ്നമാണെന്നും പറഞ്ഞു. നിന്നെ വിളിക്കുമ്പോഴേ നീ ഒന്ന് എടുക്കെങ്കിലും ചെയ്തെങ്കിലേ എൻ്റെ ഒരു ദിവസം നന്നായിട്ട് പോവത്തുള്ളൂ, അതാണിപ്പോൾ എൻ്റെ അവസ്ഥ എന്നൊക്കെ അനി നന്ദുവിനോട് പറയുമ്പം നീ എന്തിനാ അനി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് അന്നേരം നന്ദു തിരിച്ചു ചോദിച്ചു. അത് തന്നെ എനിക്ക് തിരിച്ചു നിന്നോട് ചോദിക്കാനുള്ളത്, നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നീ അവിടെ നല്ല റിലാക്സ്ഡ് ആയിരിക്കും എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ ട്രെയിനിങ് എന്നൊക്കെ പറയുന്നത് ഒരു തരം എക്സസൈസും കാര്യങ്ങളൊക്കെ ആണല്ലോ. എന്നാൽ ജ്വല്ലറിയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാനൊരു ക്യാബിനകത്തിരുന്ന് പുഴുങ്ങുകയാണ്, നിനക്കറിയാവോ? ഒന്നിലും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പം ഇങ്ങനെ പോയ അബിയായിട്ടിനെ പറ്റിയ അവസ്ഥ തന്നെ നിനക്കും വരുമല്ലോ അബിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അന്നേരം പറഞ്ഞു, നന്ദു അന്നേരം പറഞ്ഞു. പിന്നെ നിൻ്റെ ഏട്ടനും മുത്തശ്ശനൊക്കെ ജ്വല്ലറിയുടെ മേൽനോട്ടത്തിൽ നിന്ന് നിന്നെ തെറിപ്പിക്കുകയും ചെയ്യും. ആ തെറിപ്പിക്കുന്നെങ്കിൽ തെറിപ്പിക്കട്ടെ, ഞാനേ മറ്റെന്തെങ്കിലും പണി നോക്കിക്കോളാം, എന്നാലും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ തീർത്തു പറഞ്ഞു. അബിയെപ്പോലെ എനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല, ജീവിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ എന്നും എന്തായാലും മൂന്ന് നേരം ഭക്ഷണം വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ നിൻ്റെ ഫ്രണ്ട്സിനെ പോലെ ഞാനും ഒരു ഡെലിവറി ബോയ് ഒക്കെ ആയിക്കോളാമെന്നൊക്കെ പറയുമ്പം നീ എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എന്തിൻ്റെ കുഴപ്പമാണ് നിനക്കെന്നൊക്കെ നന്ദു ചോദിക്കുമ്പം ജീവിതം താറുമാറായി പോയിക്കൊണ്ടിരിക്കുക. വീടിനകത്തും അല്ലറ ചില്ലറ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് നിന്നോട് പറയാം. അതുപോലെ നിനക്ക് ഞാനൊരു ശല്യം ആവുകയാണെങ്കിൽ നീ എസ് ഐ ആയിട്ട് വരുമ്പോൾ നിന്നെ ഞാൻ ശല്യം ചെയ്തു എന്നും പറഞ്ഞ് അതങ്ങ് കേസാക്കാനൊക്കെ അനി ഇങ്ങനെ നന്ദുവിനോട് പറഞ്ഞു. എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടാക്കാനും പറഞ്ഞു. എന്നിട്ട് ജയിലിലോട്ടും പറഞ്ഞു വിട്, ഞാൻ അവിടെ കിടന്നോളാമെന്നൊക്കെ അനി ഇങ്ങനെ നന്ദുവിനെ പറഞ്ഞ് സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കാം. എന്നാലും ഈ ശല്യത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് നന്ദു ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ ഇരിക്കുക, അനിയും അതുപോലെ തന്നെ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ അഭി ഇങ്ങനെ തെക്ക് വടക്ക് ഇങ്ങനെ ടെൻഷൻ അഭിനയിച്ച് നടക്കും. അയ്യോ ഭയങ്കര ടെൻഷൻ. കനകമാണെങ്കിൽ അവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ആദർശം നയനയും കൂടെ ഓടി വന്നു കേട്ടോ. അപ്പോൾ അവർ ഓടി വന്നു കഴിഞ്ഞപ്പം അമ്മേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അറിയില്ല നയനമോളെ, നല്ല വേദന തോന്നിയപ്പോഴാ മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നും ഉടനെ പ്രസവം നടക്കുമെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെയുള്ള കാര്യമൊക്കെ നമ്മുടെ കനകം ഇവരോട് പറഞ്ഞു. അഭിമാനം ആകെ വിഷമിച്ച് നിൽക്കാന്ന് പറയുമ്പോൾ എടാ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ആദർശ് അഭിയെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. നീ എന്തെങ്കിലും ഇവരോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യോ ഇല്ല ഏട്ടാ, ഞാനൊന്നും പറഞ്ഞില്ല. ആ പറയില്ലെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും ഇങ്ങോട്ട് വന്നപ്പോൾ നയനയ്ക്ക് വല്ലാത്തൊരാശങ്ക, അതുകൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ അഭിയോട് പറഞ്ഞു. അപ്പം നവ്യയുടെ ഹസ്ബൻഡ് എവിടെയാണെന്ന് ചോദിച്ചു അകത്തുനിന്ന് ഒരാൾ വന്നിട്ട്. അപ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറയണേ എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. അപ്പം തന്നെ ഗുഡ് ന്യൂസ് ഉണ്ട്, ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞാണെന്നുള്ള കാര്യം പറഞ്ഞു. അമ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കനകമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അഭിയുടെ മുഖത്ത് മാത്രം സന്തോഷമില്ല. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുകയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ നേഴ്സ് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ആദർശിന് സന്തോഷമായിട്ടോ. ആ സമയത്ത് അഭിയുടെ മുഖത്ത് മാത്രം സങ്കടം. അന്നേരം കനകം ചോദിക്കുക, അഭിമാനം ഇപ്പൊ ടെൻഷനൊക്കെ പോയല്ലോ. പോയോന്നോ? ഞാൻ ഇത്രയും നേരം നെഞ്ചിടിപ്പോടെ അമ്മ ഇവിടെ നിന്നത്. എടാ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും മധുരം കൊടുക്കണം, ഇപ്പൊ തന്നെ ഞാൻ ജ്വല്ലറിയിൽ വിളിച്ചു പറയാം, അവിടെ എല്ലാവർക്കും ലഡുവൊക്കെ വിതരണം ചെയ്യാമെന്നൊക്കെ ആദർശ് പറയണു. എടാ നീ ഭാഗ്യവാനാ, ദേ മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമക്കളിൽ ആദ്യം അച്ഛനാകുന്നത് നീയാണെന്നും ആദർശ് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വരാം എന്നും പറഞ്ഞ് അഭി പോകാൻ നോക്കുമ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞ് ആദർശും കൂടെ പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സ്വീറ്റ്സ് മേടിക്കാൻ പോകുന്ന സമയത്ത് അഭി പറയുക, ഏട്ടൻ പറഞ്ഞതിലൊരു തിരുത്തുണ്ട് കേട്ടോ എന്ന്. മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമക്കളിൽ മൂത്ത ആള് തന്നെ ആദ്യം അച്ഛനായത് എന്നിങ്ങനെ അഭി ആദർശിനോട് പറയുന്നു. ചന്തുമോളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് അഭി പറയുമ്പോൾ, എടാ അഭി, തൽക്കാലം എനിക്ക് ആ കുറ്റം ഏറ്റെടുക്കണി വന്നത് വന്നെങ്കിലും ആ കുട്ടിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ ആദർശ്. ഏട്ടൻ പറയുന്നത് എനിക്ക് വിശ്വാസമാ, എങ്കിലും സംഗതി സത്യമാണെങ്കിലേ പറഞ്ഞു തിരുത്തി പറയേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞത് നബി, വേറെ ആരോടുമല്ല എന്നോടെങ്കിലും എന്ന് അഭി പറഞ്ഞപ്പം എടാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കും. അത്രയും പറഞ്ഞിട്ടേ ഒരു ഉളുപ്പില്ലാതെ അഭി അങ്ങോട്ട് പോയി. സമയത്ത് ആദർശ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം.